കർണാടകയിൽ യാതൊരു കാരണവശാലും നഴ്സിംഗ് അഡ്മിഷൻ എടുക്കരുത് എന്ന് നിങ്ങളോട് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ MK Thomas. ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്ന സ്ഥാപനത്തിൻ്റെ പേര് ഭാരതി കോളേജ് ഓഫ് നഴ്സിംഗ്, ഭാരതി സ്കൂൾ ഓഫ് നഴ്സിംഗ്, ബാംഗ്ലൂർ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇട്ട വാർത്തയിൽ ആരോ ഒരു വ്യക്തി ചോദിച്ചിരുന്നു, ഈ സ്ഥാപനം കൊള്ളാമോ എന്ന്. പല നാളുകളായിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, ആരും കേൾക്കത്തില്ല. ഞാൻ എന്ത് ചെയ്യണം? ഈ സ്ഥാപനത്തിൻ്റെ കുറച്ച് വിവരങ്ങൾ തെളിവ് സഹിതം നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നു. താല്പര്യമുണ്ടെങ്കിൽ കാണുക, ശ്രവിക്ക്, എന്നിട്ട് തീരുമാനമെടുക്കുക. നിങ്ങളെ കർണാടകയിൽ പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളെ പറ്റിക്കാനും കബളിപ്പിക്കാനും രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല മാത്രമല്ല, ഒപ്പം ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലും ഉണ്ട്, കൂട്ടത്തിൽ കർണാടക സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലും ഉണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് എനിക്ക് വെളിപ്പെട്ടിരിക്കുന്നത് കർണാടക സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ഡിപ്പാർട്ട്മെൻറ്റ്, അടുത്തൊരു department KPME, Karnataka private medical establishment. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നു ആശുപത്രികളുടെ ഡീറ്റെയിൽസ് വെബ്സൈറ്റിൽ കിടക്കുന്നത്. നിങ്ങൾക്കിതൊക്കെ പരിശോധിച്ച് മുമ്പോട്ട് പോകാം, നിങ്ങളാരും ചെയ്യുന്നില്ല. എൻ്റെ കയ്യിൽ കുഴപ്പമില്ല. ഒരുപാട് നിങ്ങളൊന്നും നോക്കാതെ ആ ഏജന്റുമാർ പറയുന്ന വിശ്വസിച്ച് അഡ്മിഷൻ എടുക്കുക, പിന്നീട് വിളിച്ച് പരാതികൾ പറയുക, അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു എന്നൊക്കെയുള്ളവർ. ഞാൻ ഈ പരിപാടി നിർത്തും. ഏത് പരിപാടി? വ്യക്തിപരമായിട്ട് കംപ്ലൈൻറ്റ് തയ്യാറാക്കി കൊടുക്കുക, അതിലിടപെടുന്ന പരിപാടി നിർത്തും. പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി ഫീസ് കാര്യത്തിലൊരു തീരുമാനം, കേരളത്തിലെ ഏജന്റുമാരെ നിയന്ത്രിക്കാനായിട്ട് നിയമം കൊണ്ടുവരിക്കുന്നതിൻ്റെ ബാക്കി ഭാഗങ്ങൾ, കർണാടക ഹൈക്കോടതി കിടക്കുന്ന നിലവിലുള്ള പൊതുതാൽപര്യ ഹർജികൾ, ഇതൊക്കെ സമൂഹത്തിന് ഉന്നമനത്തിന് നന്മ ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുമായിട്ട് മുമ്പോട്ട് പോകും. ഇല്ലെന്നുണ്ടെങ്കിൽ പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക. ഇത് ഭാരതി കോളേജ് ഓഫ് നഴ്സിംഗ് ശുദ്ധ തട്ടിപ്പ്, ശുദ്ധ തട്ടിപ്പ്, ശുദ്ധ തട്ടിപ്പ്. അതിനെക്കാട്ടിൽ ഒരു ഭീകരമായ ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ, ഈ കോളേജിൻ്റെ പ്രിൻസിപ്പളായിട്ട് മേൽനോട്ടം വഹിക്കുന്ന ഒരു കന്യാസ്ത്രീയാണ്. ഇവർ ശരിക്കുള്ള കന്യാസ്ത്രീയാണോ എന്നൊന്നും അറിയത്തില്ല. ലോഹയൊക്കെ ഇട്ടുകൊണ്ടാണ് അവിടേക്ക് നാളെ പിള്ളേർ വിളിച്ചു പറയുന്നത്. അവർ ഒരു പെൺകുട്ടികളോട് പറയാൻ മേലാത്ത വാക്കുകളൊക്കെയാണ് അവരുടെ വായിൽ നിന്ന് വരുന്നതൊക്കെയാണ് പലരും പറയുന്നത്. ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ കോളേജിലെ വലിയൊരു തട്ടിപ്പിൻ്റെയിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇത് ആശുപത്രി തട്ടിപ്പ്. ക്ലിനിക്കൽ എന്ന് പറയുന്നത് സാങ്ഷൻ വാങ്ങിച്ചിരിക്കുന്നത്, അത് ആരൊക്കെ എങ്ങനെയൊക്കെ സാങ്ഷൻ കൊടുക്കുന്നു ഒരു വിവരവുമില്ല.
രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയുടെ മുമ്പിലും ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെ മുമ്പിലും കർണാടക സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലെല്ലാം ഇതേ രേഖകളാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ ഇരിക്കുന്നവന്മാരെല്ലാം പൊട്ടന്മാർ. വായിച്ച് പരിശോധിക്കാനായിട്ട് പോലും അവർക്കറിയില്ല. അതായത് അവരും കൂടെ കൂടിയുള്ള വലിയ വൻ തട്ടിപ്പ്, വലിയ ഗൂഢാലോചനയാണ് നിങ്ങളെ പറ്റിക്കുക എന്നുള്ളത്. അപ്പം ഭാരതിയുടെ വിഷയങ്ങളിലേക്ക് ഞാൻ കടക്കുന്നു. നിങ്ങൾ തുടങ്ങിക്കോ, എടുത്തോ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി ഹെൽത്ത് സയൻസ് കർണാടകയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതിൽ അഫിലിയേഷൻ അഡ്മിഷൻ ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. താഴോട്ട് വരിക. താഴോട്ട് വന്നു കഴിയുമ്പോൾ ഒരു ലിങ്ക് കാണാം. As per the order of Honorable High Court in WP writ petition number 8061/2024, the list of nursing colleges affiliated to RGUHS with the details of own parent attached affiliated hospitals. അത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്തോ, ഓപ്പൺ ചെയ്തോ. ഓപ്പൺ ചെയ്താൽ ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളെ കാണിച്ചു തന്നത് ആ പേജ് ഒരു ഏകദേശം 46ഓളം പേജുണ്ട്. അതിൽ ഓരോ കോളേജിൻ്റെയും പേരുണ്ട്, അതിൻ്റെ അഡ്രസ്സുണ്ട്, ഹോസ്പിറ്റൽ പ്ലേസും ഉണ്ട്. നമ്മൾ താഴോട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മൾ പറഞ്ഞ, ഞാൻ പറഞ്ഞ ഭാരതി കോളേജ് ഓഫ് നഴ്സിംഗ് അതിൽ 62-ാമത്തെ സീരിയൽ നമ്പർ കിടപ്പുണ്ട് ഉണ്ട്. ഭാരതി കോളേജ് ഓഫ് നഴ്സിംഗ് ബാംഗ്ലൂർ, saint Mary's church campus, Tumkur highway, Tumkur highway. പിന്നെ അതിൻ്റെ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ആശുപത്രി കെയർവെൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നെലമംഗല, അവിടാണ്. ഇനിയും കെയർവെൽ ഹോസ്പിറ്റൽ സൂപ്പർ സ്പെഷ്യാലിറ്റി നെലമംഗല, ഇതിന് KPMEയുടെ അംഗീകാരമുണ്ടോ? KPME എന്ന് ഞാൻ പറഞ്ഞു എന്താണെന്ന് പറഞ്ഞല്ലോ, കർണാടക പ്രൈവറ്റ് മെഡിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ്. ഇനി നമുക്ക് KPMEയുടെ വെബ്സൈറ്റിലേക്ക് പോകാം. എടുത്തോ, നിസാരമാ. ഗൂഗിളിൽ കയറി KPME type ചെയ്താൽ മതി, വെബ്സൈറ്റ് ഓപ്പണായി. സെർച്ച് ബൈ എസ്റ്റാബ്ലിഷ്മെൻറ്റ് നെയിം എന്ന് കിടപ്പുണ്ട്. അവിടെ കെയർവെൽ എന്ന് മാത്രം ഒന്ന് കൊടുത്തു നോക്കി. അപ്പോൾ വരും നമുക്ക് സിസ്റ്റമോ അവരുടെ ഒരു വേറൊരു പേജ് തുറക്കും. അവിടെ വരുന്നുണ്ട് മൂന്ന് ഹോസ്പിറ്റലിൻ്റെ പേരുണ്ട്, അതിൻ്റെ establishment name Carewell Health, Carewell Hospital, Carewell Hospital. അതിൽ മൂന്നാമത്തെ നമുക്ക് വ്യൂ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഡീറ്റെയിൽസ് നമുക്കൊന്ന് കാണാം. കണ്ടോണം.
അതിനകത്ത് കാണാം, ഏറ്റവും മേളിൽ കാണാം, establishment name Carewell Hospital, number 91, Bharat Nagar, MS Palya, Hesaraghatta main road, Bangalore 560097. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. Category establishment, category name hospital, level number 3, non teaching with super speciality services. അടുത്തത് നമ്പർ ഓഫ് ബെഡ് 100. കൊള്ളാം അല്ലേ? ഓ, എന്ത് വലിയ സ്ഥാപനമാണ് ഭാരതി കോളേജ് ഓഫ് നഴ്സിംഗും ഭാരതി സ്കൂൾ ഓഫ് നഴ്സിംഗ്. 100 ബെഡ് സ്വന്തം ആശുപത്രിയായിട്ട് അഫിലിയേറ്റ് ചെയ്തിരിക്കുന്നു. Clinical practice. ഓ, പിള്ളേരെല്ലാവരും പഠിച്ചു, ഇഞ്ചക്ഷൻ എടുക്കാൻ പഠിച്ചു, BP നോക്കാൻ പഠിച്ചു, കാർഡിയാക്ക് അറസ്റ്റുമായിട്ട് വന്നവർക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ പഠിച്ചു, നിയോനാറ്റൽ ICUവിൽ ഉടൻ ജനിച്ചു വീഴുന്ന കുട്ടിക്ക് ആവശ്യമുള്ള പരിചരണം കൊടുക്കാൻ പഠിച്ചു. ഓ, ഭയങ്കര ഇടപാടാണ്. അപ്പോൾ നമുക്ക് താഴോട്ട് പോയാൽ നമുക്ക് ആ ആശുപത്രിയുടെ ഫ്ലോർ പ്ലാൻസ് ഒന്ന് കണ്ടാലോ? ആ ഫ്ലോർ പ്ലാൻസിനവിടെ വ്യൂ എന്ന് കിടപ്പുണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്തേ, ഓപ്പൺ ചെയ്യാം, നമുക്കൊന്ന് വ്യൂ ചെയ്യാം അതിൻ്റെ പ്ലാൻ എങ്ങനെയാണ്. ഇവനെ ഈ അത്ഭുതപ്പെടരുതേ, കർണാടകയിലെ ബാംഗ്ലൂർ ഏറ്റവും വലിയ ആർക്കിടെക്റ്റിൻ്റെ ഫ്ലോർ പ്ലാനാണിത് എന്നാണ് വിശ്വസിക്കുന്നത്. കണ്ടോ, ഭാരതി കോളേജിൽ പഠനം തുടരുന്ന എൻ്റെ പ്രിയ മക്കളെ, കുട്ടികളെ, ഈ പ്ലാൻ വെച്ചോണ്ട് നിങ്ങൾ കണ്ടുപിടിക്കാവോ ഈ 100 ബെഡ് എവിടാന്നുള്ള കാര്യം? പറ്റുമോ? പറ്റുമെന്നുണ്ടെങ്കിൽ അവിടെ പോയി ഒന്ന് നേരിട്ട് കാണണം ഈ ഹോസ്പിറ്റല്. ഈ ഹോസ്പിറ്റൽ നേരിട്ട് കാണിക്കാൻ ഞാൻ അതിൻ്റെ ഫോട്ടോയും കാണിക്കും. വെബ്സൈറ്റിൽ കിടപ്പുണ്ട് KPMBയുടെ, കണ്ടോണം. ഒരു 100 ബെഡുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൻ്റെ ആ ഒരു ഫോട്ടോ കണ്ടോ? കുട്ടികളോട് ആരെങ്കിലും ഇവിടെ പോയി കണ്ടിട്ടുണ്ടോ? കണ്ടോ? അത് പോകുന്നത് വഴി ഇടുങ്ങിയൊരു വഴി, ഒരു ആംബുലൻസിന് പോലും അങ്ങോട്ട് പോകാൻ പറ്റുമോ? നിങ്ങൾ പറ, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കെയർവെൽ ഹോസ്പിറ്റൽ 100 ബെഡാന്ന് പറയുന്നത് ഇവിടെ. 100 ബെഡ്, വലിയ സംവിധാനങ്ങൾ. ഈ ആശുപത്രിയിൽ ഇത് വന്ന് പരിശോധിച്ച് സാങ്ഷൻ ചെയ്യുന്നവർ ആരൊക്കെയാണെന്നറിയോ? യൂണിവേഴ്സിറ്റിയുടെ അധികാരികൾ വന്നത് ഒന്നൊരു സിൻഡിക്കേറ്റ് മെമ്പർ, ഒന്നൊരു സബ്ജക്ട് എക്സ്പേർട്ട്, വേറൊരാൾ അക്കാഡമിക് കൗൺസിൽ മെമ്പർ. ഈ 3 വിദ്വാൻമാരും വന്നതാണ് ഇത് പരിശോധിച്ച് സാങ്ഷൻ ചെയ്തത്. ഇവിടെ എത്ര രോഗികൾ വരും നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇനി അടുത്തൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാം. ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ്, അതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ കൈവശാവകാശ രേഖ എന്ന് പറയും.
കൈവശാവകാശ രേഖ, അതാണ് ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ്. നമുക്കത് നിങ്ങളൊന്ന് പരിശോധിച്ചേ. ആദ്യത്തെ പേജ് കണ്ടോ? അതൊരു ഗവൺമെൻറ് ഓഫ് കർണാടകയുടെ ഒരു മുദ്ര പേപ്പറിൽ എഴുതിയതാ, ഒരു വിലയില്ല. അതാ ഞാൻ പറഞ്ഞ KPME നിങ്ങളെ കുട്ടികളെ പറ്റിക്കാനായിട്ട് കൂട്ടത്തിൽ നിന്നു. ഈ ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് വ്യക്തമായിട്ടും ശരിയായിട്ടും ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കിട്ടണ്ട. ഇനി അങ്ങോട്ട് താഴോട്ട് വന്നോ. ഇതെവിടാ സ്ഥിതി ചെയ്യുന്നത്? This property, the lessor is the sole and absolute owner of the property bearing municipal number കൊടുത്തിട്ടുണ്ട് 7163/69. ബാക്കി അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. അയ്യോ, സിറ്റുവേറ്റഡ് അറ്റ് അഡ്രസ് ശ്രദ്ധിച്ചേ, Chikkabittahalli village, Yelahanka hobli, ബാംഗ്ലൂർ north taluk. Carewell hospital എവിടാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് മുമ്പ് നമ്മൾ കണ്ടു. ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റിന്റെ ബിൽഡിങ്ങിന്റെ അഡ്രസ്സ് ഈ പറയുന്നത്. എങ്ങനുണ്ട് തട്ടിപ്പിന്റെ ഒരു രീതി? എങ്ങനുണ്ട് ഇത്? ഇതുകൊണ്ട് ആർക്ക് ആർക്ക് പ്രയോജനം? നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇനി അടുത്ത് നോക്കിക്കേ, ഫയർ ആൻഡ് സേഫ്റ്റി. അതും ഒരു മുദ്ര പേപ്പറിൽ എഴുതിയ, അത് വാടകക്കാരനും അതായത് ഈ ബിൽഡിങ് ലീസിന് എടുത്ത ഇവരെല്ലാം തമ്മിലൊരു എഗ്രിമെന്റ്. അതാണ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ കറക്റ്റായിട്ടുള്ള സർട്ടിഫിക്കറ്റ് വേണ്ടതാണ്. ഇവിടെ അത് മാത്രമേ അതിനകത്ത് അഡ്രസ്സ് ശരിയാ, ഏത് കെയർവെൽ ഹോസ്പിറ്റൽ ഭാരതി നഗറിലാണെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. പക്ഷേ കൈവശരേഖകൾ, ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് അഡ്രസ്സ് വേറെ. അയ്യോ, ഇനി അടുത്ത് നോക്കിയോണേ, അങ്ങോട്ട് പോകാം. PCB certificate, pollution control certificate. ഇത് സ്ഥിതി ചെയ്യുന്ന ബിൽഡിങ്ങിന്റെ ഉള്ള പൊല്യൂഷൻ കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു സർട്ടിഫിക്കറ്റാണ് ആവശ്യം. അത് കൊടുത്തിരിക്കുന്നത് കണ്ടോ, പരിശോധിച്ചോ, കണ്ടില്ലേ? സർട്ടിഫിക്കറ്റ് ആദ്യത്തെ പേജ് കണ്ട, consent for establishment expanded for the facility located at Carewell Hospital, a unit of AVT Health Care, municipal number 7163/369 48 49 50 78 A, khata number 16, Chikkabettahalli village, Yelahanka hobli, Bangalore north, Bangalore urban. നമ്മൾ ആദ്യം കണ്ടു എവിടാണ് ഈ കെയർവെൽ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്.
കർണാടക സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് എടുത്തിരിക്കുന്നത് ഇവിടെ നിന്നും. നിങ്ങൾ ഈ അഡ്രസ്സ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഈ കെയർവെൽ ഹോസ്പിറ്റൽ ഇപ്പോൾ നിലവിലുള്ള നിങ്ങളുടെ ഫോട്ടോ കണ്ടില്ലേ, അവിടുന്ന് എത്ര കിലോമീറ്റർ ദൂരത്തിലാണെന്നുള്ള കാര്യം. അപ്പം ഭാരതിയുടെ ചില വിശേഷം നിങ്ങൾ കണ്ടല്ലോ. കോട്ടയം ജില്ലയിലാണ് ഇദ്ദേഹത്തിൻ്റെ ഈ മലയാളിയുടെ ഈ ചെയർമാൻ സ്ഥിര താമസിക്കുന്നത്. ഒരു അഡ്മിഷൻ ഏജൻ്റായിട്ട് വന്ന് ഈ കോളേജിൻ്റെ ഉടമസ്ഥനായിട്ട് മാറിയിരിക്കുന്നതാണ്. ഇവരിൽ നിന്നൊക്കെ എന്ത് ക്വാളിറ്റി പ്രതീക്ഷിക്കാനാ അല്ലേ? അതുപോലെ അവിടുത്തെ കന്യാസ്ത്രീ ആരാണോ ഇനി ലോകയിട്ട്, അതായത് ഒരു കോൺഫിഗറേഷനിൽ ഒരു സന്യാസി സമൂഹത്തിൽ പ്രവർത്തിച്ച് സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെ സ്വകാര്യ മേഖലയിലുള്ള ഒരു കോളേജിൽ വന്ന് ജോലി ചെയ്യാൻ പറ്റുമില്ലെന്ന് എനിക്കറിയില്ല. അങ്ങനെ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേരെ. കണ്ടോ, ഇനിയുണ്ട് ഭാരതിയെ പറ്റിയുള്ള വിശേഷങ്ങൾ. ഇവിടെ തീരുന്നില്ല. ഈ ഭാരതി ഗ്രൂപ്പിൻ്റെ ഈ ചെയർമാൻ്റെ ഒക്കെ തട്ടിക്കൂട്ടിലുള്ള വേറൊരു കോളേജുണ്ട്, Saint Claret's college of nursing. അതിൻ്റെ വിശദാംശങ്ങളുമായിട്ട് പുതിയൊരു വീഡിയോ വരാം. അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിലെ ജനറൽ നഴ്സിംഗ് കുട്ടികൾ എന്തിനാ ഹൈദരാബാദിലോട്ട് പോകുന്നത് ക്ലിനിക്കൽ പ്രാക്ടീസിന്? വീണ്ടും വരാം വലിയ കൂടുതൽ വിശദാംശങ്ങളുമായിട്ട്. ചാനൽ താല്പര്യമുള്ള സബ്സ്ക്രൈബ് ചെയ്തോ, ലൈക്ക് ചെയ്തോ, ഞാൻ ചോദിച്ച കാര്യങ്ങൾ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായിട്ട് വരാം. ഇതിൻ്റെ അടുത്തൊരു എപ്പിസോഡും കൂടെ ഉണ്ട്. ഈ കോളേജിൻ്റെ ബാക്കിയുള്ള സെൻറ്റ് ക്ലാരറ്റ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. നന്ദി, നമസ്കാരം.
Audio Jungle.